കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. പൂരാടം നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് സമയം. തൊഴിൽ രംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഇപ്പോഴുള്ള ജോലിയിൽ വരുത്താനായിട്ട് കഴിയും. കർമ്മരംഗത്ത് പല വിധത്തിലും പുരോഗതി ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ അശ്രദ്ധയും ആലോചനക്കുറവും നിമിത്തം ഒരു അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. അത് നിങ്ങളുടെ ജോലിയെ തന്നെ ചിലപ്പോൾ ബാധിച്ചേക്കാം. യാത്രാക്ലേശം, അലച്ചിലിവയും ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണവും കരുതലും ശീലിക്കുക. മനസ്സിൻ്റെ സംഘർഷങ്ങൾ നന്നായി കുറയ്ക്കണം. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ച് മനസ്സിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്നത് എന്നുള്ള വസ്തുത തിരിച്ചറിയണം. ഇപ്പോഴത്തെ സമയം ആരോഗ്യപരമായി പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാം. മനസ്സംഘർഷമാണ് പല രോഗങ്ങളുടെയും കാരണമെന്നറിഞ്ഞ് അത് നിയന്ത്രിക്കുക. സർവദോഷങ്ങളും മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും കൈവരുന്നതിനായിട്ട് മഹാമൃത്യുഞ്ജയ ഹവൻ നിങ്ങൾ സ്വന്തം ഗൃഹത്തിൽ നടത്തേണ്ടതാണ്.